സി അതിനെക്കുറിച്ചെല്ലാം കേന്ദ്ര നേതൃത്വം വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതൊക്കെ ബി ജെ പിയുടെ പാർലമെൻ്ററി ബോഡിയാണ് ഇത് ഈ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത്. അത് അവർ ആം, ഈ തെരഞ്ഞെടുപ്പ് വിഷ- കഴിയുമ്പോൾ അതിനെക്കുറിച്ച് ചർച്ച ചെയ്ത്, പക്ഷേ ഇത് ഈ തെരഞ്ഞെടുപ്പിൽ നിതീഷ് ജിയുടെ നേതൃത്വത്തിലാണ് നമ്മൾ തെരഞ്ഞെടുപ്പ് നേതൃത്വ ആ, നേ- നേരിട്ടത്. അദ്ദേഹം ആ, അദ്ദേഹത്തിൻ്റെ ഉം, ഈ ആ, മോദിജിയുടെയും നിതീഷ് ജിയുടെയും വിജയമാണ്.
ബീഹാറിൽ ബി ജെ പി ഏറ്റവും വലിയ ഒറ്റകക്ഷിയായി മുന്നേറുകയാണ്. ഇപ്പോൾ നമ്മോടൊപ്പം ബി ജെ പി നേതാവ് അനിൽ ആന്റണി ചേരുകയാണ്. അനിലേട്ടാ, ബി എൻ ഡി എ ബീഹാറിൽ വലിയൊരു മുന്നേറ്റം നടത്തുകയാണ്, എന്താണ് ഇപ്പോൾ തോന്നുന്നത്?
ഇതിൽ അതിശയിക്കാനൊന്നുമില്ല. ആ, ഈ തെരഞ്ഞെടുപ്പിലും ആ, കഴിഞ്ഞ ഒരുപാട് വർഷങ്ങളായി കാണുന്നത് പോലെ തന്നെ ഇന്ത്യൻ ജനത, ഇപ്രാവശ്യം ബീഹാറിലെ ജനത ആ, ശ്രീ നരേന്ദ്രമോദിജി നയിക്കുന്ന ഭാരതീയ ജനതാ പാർട്ടിയിലും എൻ ഡി എയിലും അതുപോലെ ഇന്ന് ബീഹാറിൽ നിതീഷ് ജിയുടെ നേതൃത്വത്തിലുള്ള എൻ ഡി എക്കും പൂർണ്ണ പിന്തുണയാണ് നൽകിയിരിക്കുന്നത്. ഇന്ന് ഇപ്പോൾ റിസൾട്ട് ഇപ്പോൾ ഇപ്പം വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. പക്ഷേ ഇരുന്നൂറ്റി നാൽപ്പതിൽ നൂറ്റി അറുപതിലധികം സീറ്റുകളിൽ എൻ ഡി എ ഇപ്പോൾ ലീഡ് ചെയ്യുകയാണ്. ഇനിയും ഇനിയും മുന്നോട്ട് പോകുന്നത് തന്നെയാണ് നമ്മുടെ വിശ്വാസം. ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട്, ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് തന്നെ ചരിത്രപരമായ ഒരു തെരഞ്ഞെടുപ്പായിരുന്നു. ആ ചരിത്രത്തിൽ വെറും രണ്ടാമത്തെ പ്രാവശ്യം ഒരു പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ മൂന്നാമത്തെ പ്രാവശ്യം ഒരു തര ആ, ഒരു സർക്കാരുണ്ടാക്കി. അത് കഴിഞ്ഞ് വന്ന തെരഞ്ഞെടുപ്പ് ഇപ്പം ആ, ഡൽഹി ആയാലും മഹാരാഷ്ട്ര ആയാലും ഹരിയാന ആയാലും ഇന്ന് bihar ആയാലും എല്ലായിടത്തും ഇന്ന് എൻ ഡി എക്കും മോദിജിക്കും ജനങ്ങൾക്ക് പൂർണ്ണ വിശ്വാസമാണെന്നുള്ളൊരു ത- ആ ഒരു ആം, ആ, അന്ന് തന്നെയാണ് ജനങ്ങൾ പറയുന്നത്. അതുപോലെ ആ, ഇപ്പം ആ, പ്രതിപക്ഷ പാർട്ടികൾ, പ്രത്യേകിച്ച് കോൺഗ്രസ് പാർട്ടി, രാഹുൽ ഗാന്ധി നയിക്കുന്ന കോൺഗ്രസ് പാർട്ടി, അദ്ദേഹം ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ച ഓരോ വിഷയങ്ങൾ, ഇപ്പോൾ എസ് ഐ ആറിനെ കുറിച്ച് അദ്ദേഹം നടത്തിയ തെറ്റിദ്ധാരണ തെറ്റിദ്ധരിപ്പിക്കൽ, അതുപോലെ ഇ വി എമ്മിനെ കുറിച്ച് അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്ന തെറ്റിദ്ധരി ആ, തെറ്റിദ്ധരിപ്പിക്കൽ, എലക്ഷൻ കമ്മീഷനെ കുറിച്ച് അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ, അതുപോലെ വോട്ട് ചോരിനെ കുറിച്ച് അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ, ഇതെല്ലാം ജനങ്ങൾ പൂർണ്ണമായിട്ടും ആ, തിരസ്കരിച്ചു. ഇത് ഉം, കോൺഗ്രസ് പാർട്ടി ഈ തെരഞ്ഞെടുപ്പിൽ തകർന്നടിഞ്ഞു. ആ, അത് അതും ഇന്ന് സാധാരണമായി കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം തന്നെയാണ്.
ഈ ഘട്ടത്തിൽ ഒരിടത്ത് പോലും കോൺഗ്രസ് മുന്നേറാനായിട്ടില്ല.
ആ, ഒരിടത്തും ഇപ്പം സി കോൺഗ്രസ് പാർട്ടി വല്ലപ്പോഴും ഒരു തെരഞ്ഞെടുപ്പ് എവിടെയെങ്കിലും ജയിക്കുമ്പോൾ, ഇപ്പോൾ കർണാടക, തെലങ്കാന, ആ, ഹിമാചൽ, അങ്ങനെ ചിലയിടത്തൊക്കെ കഴിഞ്ഞ ചില ദിവസങ്ങളിൽ കഴിഞ്ഞ വർഷങ്ങളിൽ ജയിച്ചിരുന്നു. പക്ഷെ അവിടെയെല്ലാം അവർ ജനാധിപത്യത്തിനെ കുറിച്ച് നല്ല കാര്യം പറയും. പക്ഷേ തോക്കുന്നിടത്തെല്ലാം അവർ ജ- വോട്ടർമാരെ കുറ്റം പറയും, ജനങ്ങളെ കുറ്റം പറയും, ഇ വി എമ്മിനെ കുറ്റം പറയും. ആ, ഇത് ഇത് അവർക്കൊരു വിഷനോ അല്ലെങ്കിൽ ഒരു ഡയറക്ഷനോ ഒന്നുമില്ല. പക്ഷേ ഇന്ന് നരേന്ദ്രമോദിജി നയിക്കുന്ന ഭാരതീയ ജനതാ പാർട്ടിയിലും എൻ ഡി എയിലും ജനങ്ങൾ പൂർണ്ണ വിശ്വാസമാണ് ഇപ്പോൾ തന്ന- തന്നിരിക്കുന്നത്.
രാഹുൽ ഗാന്ധി ഉന്നയിച്ച വോട്ട് കൊള്ള ആരോപണം ജനങ്ങൾക്ക് ചർച്ചയായില്ല എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ.
പക്ഷേ ഇതെല്ലാം ഈ റിസൾട്ട് കഴിഞ്ഞ ഇരുപത് വർഷത്തിലെ ഏറ്റവും മികച്ച റിസൾട്ടാണ്. ഇപ്പം ഡൽഹിയിലായാലും മഹാരാഷ്ട്രയിലായാലും ഹരിയാനയിലായാലും എല്ലാം ഭാരതീയ ജനതാ പാർട്ടിയുടെ ഏറ്റവും മികച്ച പ്രകടനമായിരുന്നു ചരിത്രത്തിൽ തന്നെ. ഇപ്പം ബീഹാറിലും എൻ ഡി എയുടെ ഏറ്റവും മികച്ച ചരിത്രത്തിലെ പ്രകടനമാണ് ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് ഇത് ഉം, ഇത് നമുക്ക് ചരിത്ര വിജയമാണ്, നമുക്കെതിരെ നിൽക്കുന്നവരുടെ ചരിത്ര പരാജയമാണ്.
മുഖ്യമന്ത്രി ആരെന്നതിൽ അവസാന ഘട്ടത്തിൽ എന്തെങ്കിലും തീർപ്പ് കൽപ്പിച്ചിട്ടുണ്ടോ?
സി അതിനെക്കുറിച്ചെല്ലാം കേന്ദ്ര നേതൃത്വം വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതൊക്കെ ബി ജെ പിയുടെ പാർലമെൻ്ററി ബോഡിയാണ് ഇത് ഈ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത്. അത് അവർ ആം, ഈ തെരഞ്ഞെടുപ്പ് വിഷ- കഴിയുമ്പോൾ അതിനെക്കുറിച്ച് ചർച്ച ചെയ്തു. പക്ഷേ ഇത് ഈ തെരഞ്ഞെടുപ്പിൽ നിതീഷ് ജിയുടെ നേതൃത്വത്തിലാണ് നമ്മൾ തെരഞ്ഞെടുപ്പ് നേതൃത്വ ആ, നേ- നേരിട്ടത്. അദ്ദേഹം ആ, അദ്ദേഹത്തിൻ്റെ ഉം, ഈ ആ, മോദിജിയുടെയും നിതീഷ് ജിയുടെയും വിജയമാണ്.
എന്തായാലും നിതീഷ് കുമാറിനെ മുഖ്യമന്ത്രി പദത്തിലേക്ക് എത്തിച്ച് എത്തിക്കാൻ വേണ്ടിയുള്ള നീക്കത്തിലാണ് ബി ജെ പി മുന്നേറുന്നത്. എന്തായാലും ബി ജെ പിയുടെ പാർലമെന്ററി പാർട്ടിയാണ് അതൊക്കെ തീരുമാനിക്കുന്നത്. വലിയ രീതിയിൽ ബി ജെ പി സഖ്യം, എൻ ഡി എ സഖ്യം മുന്നേറുകയാണ്. ആത്മവിശ്വാസമാണ് അദ്ദേഹം ഇപ്പോൾ നമ്മോട് പങ്കുവച്ചിരിക്കുന്നത്. ഡൽഹിയിൽ നിന്നും അതുൽ ചന്ദ്രനൊപ്പം സജു തോമസ്, മീഡിയ വൺ.